أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله لا يستحيي أن يضرب مثلا ما بعوضة فما فوقها، فأما الذين آمنوا فيعلمون أنه الحق من ربهم، وأما الذين كفروا فيقولون ماذا أراد الله بهذا مثلا، يضل به كثيرا ويهدي به كثيرا، وما يضل به إلا الفاسقين.
അർത്ഥം: ഒരു കൊതുകിനെയോ അതിനപ്പുറമുള്ള വല്ലതിനെയോ ഉപമയായി എടുത്തു കാണിക്കുന്നതിന് അള്ളാഹു ലജ്ജിക്കുന്നില്ല. അപ്പോൾ വിശ്വാസികൾ അത് തങ്ങളുടെ രക്ഷിതാവിങ്കലിൽ നിന്നുള്ള സത്യമാണെന്ന് മനസ്സിലാക്കും. നിഷേധികളാകട്ടെ ഈ ഉപമ മുഖേന അള്ളാഹു എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കും. എന്നാൽ ഇതുവഴി അള്ളാഹു പലരെയും വഴി തെറ്റിയവരായി വിധിക്കുന്നു, പലരെയും സത്യത്തിലേക്ക് വഴി നടത്തുകയും ചെയ്യുന്നു. എന്നാൽ ആജ്ഞാലംഘകരെയല്ലാതെ മറ്റാരെയും ഇത് മുഖേന അവൻ വഴി തെറ്റിയവരായി വിധിക്കുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറ ആയത് നമ്പർ ഇരുപത്തിയേഴ്. വിശദീകരണം തഫ്സീർ കബീർ അൽ മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആലാനുവിൽ നിന്ന് കേൾപ്പിച്ചു വരുന്നു. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആലാൻഹു അരുൾ ചെയ്യുന്നു, അറബി ഭാഷയിൽ കൊതുകിനെ ചെറിയ വസ്തുക്കൾ, ചെറിയ കാര്യങ്ങൾ എന്നിവക്ക് ഉപമാരീതിയിൽ പറയാറുണ്ട്. ഒരു ഹദീസിൽ വരുന്നു, അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അഥവാ അള്ളാഹുവിൻ്റെ അടുക്കൽ ഈ ഭൂമി കൊതുകിൻ്റെ ചിറകിൻ തുല്യമായിരുന്നുവെങ്കിൽ, ഈ ഭൂമി കൊതുകിൻ്റെ ചിറകിന് തുല്യമായ വിലയുണ്ടായിരുന്നുവെങ്കിൽ ഈ ഭൂമിയിൽ നിന്ന് നിഷേധികൾക്ക് ഒരു കവിൾ വെള്ളം പോലും ലഭിക്കില്ലായിരുന്നു. തിർമിസി വോളിയം രണ്ട്. ഈ ഹദീസിൽ നിന്ന് പ്രസ്തുത ആയത്തിൻ്റെ വാക്കിൻ്റെയും അർത്ഥത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്.
അർത്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ലോക ജീവിതവും അതുപോലെ പരലോക ജീവിതവും അതിൽ യാതൊരു സാമ്യതയുമില്ല. കാരണം പറയുന്നത് ഈ ലോകത്തിൻ്റെ അനുഗ്രഹങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു കൊതുകിൻ്റെ ചിറകിൻ അത്ര പോലും വിലയില്ല എന്നാണ്. വാക്കിൻ്റെ അടിസ്ഥാനത്തിലുള്ള സാമ്യത ഈ ഒരു കാര്യത്തിൽ തെളിയുന്നു. അതായത് ഹദീസിൽ ചെറുത് എന്ന് കാണിക്കാൻ കൊതുകിൻ്റെ ചിറക് ഉദാഹരണമായി തന്നിരിക്കുന്നു. ഈ ഹദീസിൻ്റെ അർത്ഥം നോക്കിയാൽ നമുക്ക് കൊതുകിനേക്കാൾ ചെറുത് എന്ന് കൊതുകിൻ്റെ ചിറക് എന്നിൽ നിന്ന് മനസ്സിലാക്കാം. അങ്ങനെ ആയത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാകുന്നു: ഒരു കൊതുകിൻ്റെ അല്ലെങ്കിൽ കൊതുകിൻ്റെ ചിറകിന് തുല്യമായ ഏതെങ്കിലും ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അള്ളാഹു അത് പറയുന്നതിൽ നിന്ന് ഒരിക്കലും തന്നെ തടയുന്നതല്ല. വാക്കിൻ്റെയും വാചകത്തിൻ്റെയും വ്യാഖ്യാനത്തിനു ശേഷം ഇനി ഈ ആയത്തിൻ്റെ അർത്ഥത്തിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം. ആദ്യത്തെ ആയത്തിൽ ജന്നത്ത്, സ്വർഗം, അതുപോലെ ഈ ലോകത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ സാമ്യതയെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. അതിലൂടെ കുഫാരിങ്ങൾക്ക് അവരുടെ ആരോപണം അതിനുള്ള മറുപടി വ്യക്തമാക്കി കൊടുക്കുന്നതിന് വേണ്ടി നിഷേധികൾ പറയും, ഞങ്ങളുടെ അടുക്കൽ ഇന്ന ഇന്ന അനുഗ്രഹങ്ങളുണ്ട്, അത് മുസ്ലിങ്ങളുടെ അടുക്കൽ ഇല്ല. അങ്ങനെ ദുർബലരായ മുസ്ലിങ്ങളെ മുസ്ലിങ്ങളായ ആളുകൾക്ക് ഈ കാര്യം അവരുടെ ചിന്തയിൽ സ്വർഗത്തെക്കുറിച്ചൊരു സാമ്യത രൂപം ഉണ്ടാക്കി എടുക്കുന്നു. എന്നാൽ മറുഭാഗത്ത് വിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്തിലെ ജീവിതവും പരലോക ജീവിതവും ഒരു സാമ്യതയും ഇല്ല എന്ന്. അത് അതായത് സ്വർഗമെന്നുള്ളത് വലിയ ആത്മീയതയുടെ ജീവിതമാണ്. എന്നാൽ ഈ ലോകം ഭൗതികതയുടെ നീചമായ ജീവിതമാണ്. എന്നാൽ ഇക്കാര്യം കുഫാരിങ്ങൾക്ക് പരിചിതവുമാണ്. അതുകൊണ്ട് ഈ പ്രത്യക്ഷത്തിൽ കാണപ്പെടുന്ന ഈ വൈരുദ്ധ്യം ഇല്ലാതാക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെ എതിരാളികളുടെ ആരോപണങ്ങൾ ഇല്ലാതാക്കുന്നതിനു വേണ്ടി അവസാനം ഇങ്ങനെ രണ്ടു കാര്യങ്ങളെ സാമ്യത കാണിക്കുന്നതിൻ്റെ അർത്ഥമെന്താണ്? അഥവാ ഒരു വ്യക്തി ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഒരു വ്യക്തിയുടെ നീചത, ആ താഴ്ന്ന അവസ്ഥയെ വ്യക്തമാക്കുന്നതിന് ഉദ്ദേശിക്കുന്നുവെങ്കിൽ അള്ളാഹുവിനെ പോലെ ഒരു അസ്തിത്വം ഇങ്ങനെ വളരെ നിസാരമായ ഒരു വസ്തുവിനെ സാമ്യത കാണിക്കുന്നതിൻ്റെ ആവശ്യം എന്താണ്? അതുകൊണ്ട് ഈ ചോദ്യത്തിൻ്റെയും അതുപോലെ ഇതിൻ്റെ മറുപടി അള്ളാഹു ഈ ആയത്തിൽ താഴത്തിന് വിശദീകരിച്ചുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. ചിലർ ആരോപണം ഉന്നയിക്കുന്നു, വിശുദ്ധ ഖുർആൻ പരാമർശിച്ച സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഉപമയെന്നോളം ഉള്ള അവസ്ഥ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്താണ്? അഥവാ ഈ പറയുന്നതൊന്നും സ്വർഗനരകത്തിൻ്റെ ശരിയായ ചിത്രമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത് ഇവിടെ പറയേണ്ട ആവശ്യം? അള്ളാഹു പറയുന്നു, അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കാരണം അള്ളാഹു ഒരു കാര്യം പറയുന്നതിൽ നിന്ന് ഒരിക്കലും അത് നിർത്തിവെക്കുന്നതല്ല, അള്ളാഹു പറയുന്നത് നിർത്തുന്നതല്ല, അഥവാ ഇനി ഉപമാരൂപത്തിലായാലും ശരി. ഏതായാലും ഈ ഉപമാരീതിയിലുള്ള പരാമർശനം ഫലം ചെയ്യുന്നതാണ്. അതുപോലെ ഉപമാരീതിയിൽ പരാമർശിച്ചാലും അത് മനുഷ്യർക്ക് അറിവ് വർധനവിന് കാരണമാണ്. അതുപോലെ വിശ്വാസികൾക്ക് ഇതിലൂടെ എന്തെങ്കിലുമൊക്കെ ധാരണകൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. എന്നിട്ട് പറയും, ഈ കാര്യം എന്തിനെക്കുറിച്ച് ഇവിടെ പരാമർശിച്ചിട്ടുണ്ട്, അത് തീർച്ചയായും അള്ളാഹു പറഞ്ഞതുപോലെ, ദൈവം പറഞ്ഞതുപോലെ തന്നെ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ യാഥാർത്ഥ്യം പൂർണ്ണമായും മനസ്സിലായിട്ടില്ലെങ്കിലും യാതൊരു കുഴപ്പവുമില്ല. ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം വ്യക്തമാകുന്നു, അതായത് ഇത്തരം പരാമർശനങ്ങളിലൂടെ വിശ്വാസത്തിൽ ശക്തി ലഭിക്കുന്നു എന്ന്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള വ്യാഖ്യാനം വരും ദിവസങ്ങളിലെ ദർസിൽ കേൾപ്പിക്കുന്നതാണ്. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.